ഉണ്ട് നല്ലത്. കുപ്പിച്ചിൽ കാലിക്കുത്ത്.
സുന്ദരി പെണ്ണിനെ ഒരുക്കുക കൃപ. നടന്നാണ് ഇപ്പൊ മേക്കപ്പൊക്കെ. സൈറയുടെ കൈ കുപ്പികളായിട്ട് ഒരൊറ്റ അടി ഭിത്തിയിൽ എല്ലാ കുപ്പിവളയും പൊട്ടി. ഇനി നിനക്ക് കുപ്പിവള ഇല്ല, കുപ്പിവള ഇല്ല. ഇന്ന് ചുമ്മാ നിന്ന് കരയുന്നേ. ഈ കൈ അടിക്കത്തില്ല, അപ്പൊ ഈ കയ്യിൽ കിടക്കട്ടെ. ചുന്നരി പെണ്ണാണോ ഇത്? ഇതാണ് നമ്മളെ സൈറക്കുട്ടി അടിച്ചു പൊട്ടിച്ച് കളഞ്ഞ കരിവളയും വളകളും ഒക്കെ. അവൾ കരിവളയും പട്ടുപാവാടയൊക്കെ ഇട്ട് കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇത് ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് തയ്പ്പിച്ച പാവാട ഉടുപ്പുമാണ്. ആർ കെ വെഡിങ് മാളിൽ നിന്നാണ് ഞങ്ങളിത് വാങ്ങിച്ചത്. ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു, പക്ഷേ അവളൊട്ടും കംഫർട്ടബിൾ അല്ല. യഹിയക്കുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഔട്ട്ഫിറ്റാണ്. ഇത് ഞാൻ ഈ സാരി വാങ്ങിച്ചത് ട്രിവാൻഡ്രത്തുള്ള രാമചന്ദ്രനിൽ നിന്നാണ്. യഹിയക്കുട്ടൻ്റെ ഔട്ട്ഫിറ്റും വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ ആർ കെ വെഡിങ് മാളിൽ നിന്നാണ്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. വലിയ റീസണബിൾ ആയിട്ടുള്ള റേറ്റുമാണ്, വലിയ വിലയില്ല. പിന്നെ ഇത് നമ്മുടെ സ്കൂളിൽ അത്തമിടാനുള്ള പൂക്കളാണ്. അപ്പോൾ ഞാൻ ഇത് തലേന്ന് തന്നെ വാങ്ങിച്ചിട്ട് വെള്ളമൊക്കെ നനച്ച് വെച്ചേക്കാണ്. യഹിയക്കുട്ടൻ രാവിലെ എണീറ്റപ്പോൾ സർപ്രൈസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ വെച്ചിട്ട് ഇനി ഓണപ്പരിപാടിക്ക് കാണാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യണം പ്ലീസ്. സുന്ദരിക്ക് പൊട്ട് തൊടല് നമ്മുടെ ടീച്ചേഴ്സിൻ്റെയൊക്കെ കലാവിരുതുകളാണ്. ഇത് കൊള്ളാം. ഇന്നലെ പിള്ളേരെ ഇവളെ ഇവനെ കൊണ്ട് കൂടെ ചെയ്യിച്ചല്ലേ ഇത്.
എന്നെ കൊണ്ട് നമ്മൾ വെളി ഒട്ടിച്ചിട്ട് വരാം. വാ. ഇങ്ങനെ പോണേ പൂവിട അങ്ങനെയൊക്കെ ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് പൂവിനെല്ലാം ഓക്കെ.
ഇങ്ങോട്ട് വരുന്നതായിട്ട് ഉദ്ദേശിച്ചത്.
ഇവരെങ്ങോട്ടാ പോണത് ഓണത്തുമ്പികൾ?
ഇവരിവിടെ നിന്ന് അങ്ങോട്ട് പോകണം, ഇവരിവിടെ നിന്ന് അങ്ങോട്ട് പോകണം. ഇനി ഇതെവിടെ വെക്കും? കൊള്ളത്തില്ലേ ഇത്?
ആളെ പോലെ തന്നെ നിൽക്കുന്ന സുന്ദരി.
ഓ, ധനലക്ഷ്മിയെ പോലെ ഇരിക്കുന്നു.
രശ്മി നോക്കി വരച്ചെന്ന് എനിക്കറിയാം.
ഞാൻ ശരണ്യ നോക്കിയാ വരച്ച.
ശരണ്യയുടെ കട്ടുണ്ട്.
അത് എല്ലാതും നാനാന്ന്. നമ്മളെ തിരുവാതിരയുടെ കാര്യത്തിലുള്ള തീരുമാനം ഈ നിമിഷമാകും. എന്താണ് എന്താണ് കയ്യിൽ?
ഉറക്കം വരുന്ന
Thank you പറ അമ്മ എടുക്കുന്നിട്ട്.
പാട്ട്.
വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ, വീരവിരാട കുമാര വിഭോ ചാരുതര ഗുണസാഗര ഭോ, മാരലാവണ്യ മാരി മനോഹാരി കാരുണ്യ ജയ ജയ ഭൂരി കാരുണ്യ വന്നിടുക ചാരത്തില പാരിത്തവ നേരത്തവനാരിത്തര സാരസ്യ സാരമറിവതിനും ചാരത്തില പാരിത്തവ നേരത്തവനാരിത്തര സാരസ്യ സാരമറിവതിനും നല്ല മാനസ്യ ലീലകൾ ചെയ്വതിനും. നളിനലോചന മാനേന വിള കടഞ്ഞു വിവിധമുരോ. നളിനലോചന മാനേന വിള കടഞ്ഞു വിവിധമുരോ. കേളികളാടി മുദാരാഗമാലകൾ പാടി കരം കൊട്ടിച്ചാരവേ ചാടി തിരുമുന്നിൽ താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോട് വാണികളെ നടനം ചെയ്യണം. താളത്തോടു മേളത്തോടു മേളിച്ചനുകൂലത്തോട് വാണികളെ നടനം ചെയ്യണം. നല്ല കേളി ജഗത്തിൽ വളർത്തിടണം.
കറങ്ങൂല.
തത്വം തത്വം എന്നും മദ്ദളം പാതയ ചന്ദ്രലേഖേ. തത്വം തത്വം എന്നും മദ്ദളം പാതയ ചന്ദ്രലേഖേ. നല്ല പദ്യങ്ങൾ ചൊൽക രത്നലേഖേ.
ഇവിടെയാണ്. ഇതാണ് സുന്ദരി. തൊട്ട് നോക്കാൻ പാടില്ല. ഇതാണ് സുന്ദരിയെ. ആ, ഇനി എവിടെയാന്ന് വെച്ചാ വെച്ചോ. ഒറ്റ പ്രാവശ്യം വെക്കാവുള്ളൂ.
കറക്റ്റ്. വാ വാ.
അടുത്ത. ഓക്കെ, ആ ഫോട്ടോ അവിടെ തന്നെ ഇരിക്കട്ടെ. അടുത്ത ആള് സജിതേച്ചി വാ.
അയ്യോ ഞാനാ ഞാൻ കുറച്ച് കളിയാക്കി ചിരിച്ചിട്ടുണ്ട്.
ഓക്കെ, കൈ വെച്ച് തൊടാൻ പാടില്ലേ. ഒറ്റ പ്രാവശ്യം. ഇതാണ് ചാർട്ട്. ആ, അങ്ങനെയുള്ളൂ.
അതൊന്നും എനിക്ക് തപ്പി നോക്കണ്ടേ, ചാർട്ട് പോലും കണ്ടില്ല.
തപ്പി നോക്കിക്കൂടാ. കള്ളക്കളി.
വെക്ക്.
അത് തന്നെ, ഇങ്ങനെ തപ്പാൻ പാടില്ല ചേച്ചി, കള്ളക്കളിയാണ്. ഒറ്റ വെപ്പ് അങ്ങനെ പറ്റൂല.
നോക്കിയാ പറ്റുള്ളൂ ഇട്ടില്ലെങ്കിൽ
ഏ തുറന്നോക്ക്.
എന്നെ തപ്പാനും സമ്മതിക്കൂല.
സുന്ദരിക്ക് കമ്മലിട്ട്.
നിങ്ങൾ ആരെങ്കിലും തപ്പിയാ ഉണ്ടല്ല.
ആരും തപ്പില്ല സുന്ദരി.
ആര്?
പക്ഷെ കണ്ണ് കെട്ടുവോ അവൻ?
ആ നമുക്ക് കെട്ടാം.
എന്നാ പൊട്ട് വരട്ട് തന്നിട്ടുണ്ടേ. തിരിച്ച് കറക്കിയിട്ട് എടുക്ക്.
ഇറങ്ങുന്നത് കണക്ക്.
ഇതാണ് ചാർട്ടെ. ആ, ഇനി കൈ അവിടെ താഴെ വെച്ചോ. തപ്പാൻ പാടില്ല.
ആ
തപ്പാൻ പാടില്ല.
ആ, തപ്പാൻ പാടില്ല.
കള്ള കള്ളക്കളി കള്ളക്കളി.
വയ്ക്കുക, നേരെ കൊണ്ട് വയ്ക്കുക. ആ
കറക്റ്റ് കറക്റ്റ്.
ആ
സുന്ദരിക്ക് മേക്കാതെ കുത്തി.
നീ എങ്ങനെയാന്ന് വെച്ചാൽ നിന്റെ ഇഷ്ടത്തിന് പിടിക്കും. അവ കൊണ്ട് അവിടെ വെക്കാം.
അവിടെ കറക്റ്റില്ല.
അതെ അതെ, കറക്റ്റാണ് മോളെ, കറക്റ്റ്.
ആ, വളരെ കറക്റ്റാണ്.
ആ സുന്ദരിയുടെ തലേ പേൻ വന്ന്.
മാരക്കിയാ
അയ്യോ, തല ഇറങ്ങണ്. ആ, എവിടെ തൊട്ടോക്കട്ടെ ഒന്ന്.
എവിടെ? ആ മതി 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 മതി.
തപ്പരുത്, തപ്പരുത്, തപ്പരുത്.
ആ ആ.
ഇതാണ് കറക്റ്റ് ആയത്.
അഴി.
ഇതാണ് കറക്റ്റ് ആയത്.
പഴ കറക്റ്റ് ആയേ.
വരി വരിയായിട്ടിരിക്കുന്നു,
ഏ
കീർത്തി വന്നില്ല. കീർത്തിക്ക് കുറച്ച് ജോലിയാണ്.
മതിയോ?
ഓ,
കാണത്തില്ലല്ല.
കാണുന്നുണ്ടോ? കാണുന്നില്ല.
ഇതാ പൊട്ട്.
ആ പക്ഷെ തട്ടിയടിച്ച് വീഴരുത്, പതുക്കെ കൊണ്ടുവരണേ.
അമ്മയെ കറക്കണ്ട, പതുക്കെ അവിടെ കൊണ്ട് നിർത്ത്.
അമ്മയെ കറക്കണ്ട, കൊണ്ടുവന്നാ.
പൊട്ട് കയ്യിൽ നിന്ന് എടുത്തോണേ അമ്മ.
കറക്റ്റ് സ്ഥലത്ത് നിർത്ത്.
ഇവിടെയാണ് വയ്ക്കേണ്ടത്.
തപ്പ തപ്പ എന്തുവാണോ ചെയ്യാ, തപ്പിയൊക്കെ വയ്ക്കാം.
തപ്പി ഇനി വച്ചോ. ആ,
അതിന്റെ കുറവുണ്ടായിരുന്നു, അതിന്റെ
തിരിച്ച് തിരിച്ച്
ആ
കുറവുണ്ടായിരുന്നു,
ഈ പൊട്ട് തിരിച്ച് ചെയ്യമ്മ. വശ ആ ആ വച്ചോ വച്ചോ.
അവിടെ ഒരു കുത്തിന്റെ കുറവുണ്ടായിരുന്നു.
കറക്റ്റ്.
നോക്കില്ല.
സുന്ദരിക്ക് മൂക്ക് കുത്തി.
വരുന്നു.
എല്ലാരും തോറ്റു.
നജിയെ കണ്ടോ? നജിയെ പറഞ്ഞു.
സത്യസന്ധതയായ മാം. കണ്ണു തുറക്കാൻ ഇഷ്ടമല്ല, എനിക്ക് കണ്ണു തുറക്കാനേ പറ്റുന്നില്ല.
കാണാവോ? പിടിച്ചോ പിടിച്ചോ, അവിടെ പോയി പിടിയോ.
ലാസ്റ്റ് എന്റെ തലക്കിട്ട് കിട്ടോ എന്തോ.
പോയി അടിച്ചോ, നടന്ന് പോയി അടിച്ചോ. തപ്പിക്കൂടെ? പത്ത് പത്തോ തല കെട്ടിടാ. ആ പോട്ടെ, അടിച്ചോ അടിച്ചോ.
എന്റെ അടുത്ത്
മതി മതി മതി, അവിടെ വരെ പോകാൻ പറ്റോടെ. തട്ടിക്കൂടെ താഴെ.
അങ്ങനെ തന്നെ, നേരെ നേരെ നേരെ.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
അടിച്ചോ അടിച്ചോ ആ അടിച്ചോ അടിച്ചോ അടിച്ചോ
ആ അങ്ങനെ വെക്കൂടെ, കള്ളക്കളിയാണ്. അടിച്ചോ.
അടിച്ചോ, കറക്റ്റ് തന്നെ. ഡാൻസ്
അമ്പതിനായിരം രൂപ രജിസ്ട്രേഷൻ ഫീസ് പോവൂ. ക്ലാസ് പോയത് വേറെ.
മതി, കഴിഞ്ഞു.
എന്താടാ നിന്റെയൊക്കെ ഷാജി പാപ്പനെന്ന് വന്നില്ലേ? പേടിച്ച് പണി നിർത്തി കാണും. അമ്പതിനായിരം രൂപ.
ഇല്ല, അങ്ങോട്ട്
പൊക്കോ.
നേരെ നേരെ അങ്ങനെ തന്നെ.
അയ്യോ എനിക്ക് വയ്യ.
ഏഴ് സുജ, നീ സംസാരിക്കടി. എടി സുജ, നീ എവിടെ പോയി? സുജ മിണ്ടുന്നില്ല.
ആ ഔട്ട് ഔട്ട്.
കഷ്ടോടി, ഇതിന്റെ അടുത്ത് വന്നിട്ടാണ് അടിച്ചത്.
എനിക്ക് വേറെ അടിച്ചൂടായിരുന്നെങ്കിൽ അവിടെ കൊണ്ടുവരാ.
സുജ സംസാരിക്കാൻ നീ ഉറപ്പായിട്ട് അടിച്ചേനെ.
അത് തന്നെ കമ്പുതാ.
കാണുന്നുണ്ടോ?
പിടിക്കാൻ പറ്റും, കറക്കട്ടെ.
അപ്പൊ മതി, തല തല കറങ്ങും.
ആ പോ.
അയ്യോ അമ്മ.
അതിന് നേരെ നേരെ അങ്ങനെ തന്നെ അടിച്ചോ.
അടിച്ചോ അടിച്ചോ ചേച്ചി, ചേച്ചി അടിച്ചോ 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 അടിച്ചോ. ആ
ആ.
അടിച്ചോ
അടിച്ച അടിച്ച അടിച്ച.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
എക്സ്ട്രാ സ്പെഷ്യൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം, അഞ്ഞൂറ് ഗ്രാം, ഒരു കിലോ പാക്കുകളിൽ ഇപ്പോൾ ഞങ്ങൾ പത്ത് ശതമാനം.
അടിക്കടി എടി, അടി നീ.
എവിടെ എവിടെ പോണ്?
എടി അടി. തല ഊന്നിക്കൂടാ. അടിച്ചോടി.
അടിക്കടിക്ക്. അയ്യോ
തല തൊട്ടൂടാ, അങ്ങനെ നോക്കിക്കൂടാ.
അടിച്ച അടിച്ച അടിച്ച.
ആ അതാണ് നല്ല പൊസിഷൻ.
എടി തൊട്ടൂടടി.
തൊട്ടൂടാ തൊട്ടൂടാ, കൊല്ലും ഞാൻ.
എടി കൈ കൊണ്ട് തൊട്ടൂടാ, നീ പൊക്കിപ്പിടി. അടി അടി.
അയ്യോ നമ്മച്ചേ പാടി വീഴും. ആ
എവിടെയൊക്കെ പോയത് നീ? അമ്മാമെ കറക്കണ്ടേ?
ഓക്കെ അല്ലേ? കാണാമോ?
കാണാമോ? കാണാം. ആ വരട്ടെ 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 വരട്ടെ. ആ സത്യത്തിൽ ഏറ്റവും അടുത്തത് സുജയും. സുജി ഇവിടെ അടിച്ച് വേറെ ഒരാളും കൂടെ അടിച്ചല്ലേ, സജിത.
എന്റെ മുമ്പേ ഒന്ന് വീഡിയോ എടുക്കണ.
ആ അത് നീ കണ്ടാ എന്റെ മുമ്പിൽ
ഓക്കെ, നേരെ നേരെ നേരെ. വളവോ തിരിവോ ഒന്നും വേണ്ട, നേരെ. അതന്നെ നേരെ.
ഇത് പൂച്ച അടിച്ചു കൊല്ലാൻ പോണ. പൂച്ചയെ പറ്റി പമ്മി പമ്മി പോണ്.
വളവോ തിരിവോ
മണിക്കുട്ടനങ്ങനെ വന്ന കഥ തീർന്ന്, കഥ കഴിഞ്ഞ് മണിക്കുട്ടന്റെ. എന്ന് ഡാൻസ് കളിക്കുന്നടി. അടി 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 അടി, ഇനി കൂടുതലൊന്നും പോരുത്.
വളവോ തിരിവോ നേരാ. അടി അടി. ഏ
ഇത്രയും ആർട്ടിഫിഷ്യലായിട്ട് പണം
ഈ ചെയ്യണ എനിക്ക് അവസാനമാണ്.
അടിച്ചു വിടൂല.
മനസാകെ നിലാവ് മലയാള ചുണ്ടിൽ വിടരുന്നു നിറമുയരൂ നിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
ഓണത്തിന് പാർട്ടിയില്ലേ?
ഹലോ ഹലോ,
പാർട്ടിയില്ലേ പുഷ്പ? ഓണത്തിന് എന്തൊരു പാർട്ടി എന്ന്
എന്താ പാർട്ടി? ഇനി ഇതിൽ കൂടുതൽ പാർട്ടി നിന്നെ അടിച്ച് നിന്നെ തല ഞാൻ പൊളിക്കും നോക്കിയോ. പാർട്ടി ഇല്ല പുഷ്പ.
പഠിക്കും.
മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാനും മുട്ടില്ലതാനും കള്ളവുമില്ല
ഇങ്ങനെ വരുമ്പോ ഗ്യാപ്പ് വന്നിട്ട് മഞ്ഞ കൊടുക്കണേ.
അതേ ഉള്ളൂ.
ചതിയുമില്ല എള്ളോളമില്ല ഭൂമി വചനം.
മഞ്ഞ ഉണ്ടാ? ഇത് മഞ്ഞ പൂ ഉണ്ടായി. ആ മഞ്ഞയില്ല, ഉണ്ട്.
കുറച്ചിങ്ങോട്ട്.
ബാക്കി അറിയത്തില്ല.
അത് പറ്റൂല, ഫുള്ള് പാടിയേ പറ്റൂ.
ആദികൾ വ്യാധികളൊന്നുമില്ല,
ആദി ആദികൾ വ്യാധികളൊന്നുമില്ല,
ബാലമരണങ്ങൾ കേൾപ്പാനില്ല,
ബാലമരണങ്ങൾ കേൾപ്പാൻ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോ എന്നെ ബാബുല എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ.
ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്നെ ബാബുടാ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ.
ചിങ്കിരി മുത്തല്ലേ.
പൂവല്ലേ മുമ്പിൽ പോരാമോ?
ചെയ്ത്
എന്റെ കാല് തൊടില്ലേ തട്ടിക്കള.
ഇഷ്ടം കൂടാമോ? വയ്യ വാ സുജ വാ.
ബാബാസുര
ആ!
സുരാരഞ്ജിനി.
മൈക്ക് വെച്ച് പാട്. വാവാ സുര രഞ്ജിനിയാ പോട്ട്. അങ്ങനെ നിനക്ക് ഇഷ്ടമുള്ള ലിറിക്സ് പാടാം. വാവാ വാവാ സുര രഞ്ജിനി മനോഹരി സൂപ്പർ സുര സുന്ദരി
റോസാപ്പൂടെ സൂപ്പർ സുരസുന്ദരി.
ഓ
തന്നാശ്രമത്തിൽ ദമയന്തിയോ. ബാക്കി അറിയത്തില്ല. ബാക്കി ദമയന്തി ദമയന്തി ദാ
ദമയന്തി.
ഏ, താ വെച്ച് ഏത് പാട്ട്?
ദാ.
ദാ.
ദാ വെച്ച് പാട്ടില്ലേ? ഇത് കള്ളക്കളിയാണേ.
ഇല്ല ഇല്ല, ദാ വെച്ച് പാട്ടുണ്ട്.
ഞാൻ കൂടുതൽ തമിഴ് പാട്ടേ പാടത്തുള്ളൂ. എനിക്ക് അതേ മനസ്സിൽ വരുന്നുള്ളൂ.
എനിക്കൊന്നും മനസ്സിലതേ വരുള്ളൂ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ദാ വെച്ച് പാട്ടുണ്ട്. പാട് പാട് പാട്.
ദേവദൂതർ പാടി, ദേവദൂതർ പാടി, ഈ പൂക്കൾ കൂടിയാടും നിലാവിൽ.
മൈക്ക് മൈക്ക്. ഈയൊരു ദേവ
ദേവദൂതർ പാടി, ദേവദൂതർ പാടി നിലാവിൽ. ഞാ
അയ്യോ, പൂവ് ഇതിനകത്ത് വെക്കണമല്ലേ?
ഞാ പാടിക്കോ.
കുറച്ചുകൂടെ അടുത്തോട്ട് പോയി.
കിനാവും നോവുമായി ഇളം പൂന്തെന്നലായി.
പൂ പൂ
ഇപ്പുറത്തോട്ട് നിന്ന് പാട്. ഇപ്പുറത്തോട്ട് എന്നാലേ കാണത്തുള്ളൂ. എനിക്കൊന്ന് എല്ലായിടത്തും കൂടെ ഫോക്കസ് ചെയ്യും.
പിടി പിടി തെന്നലായി. മൈക്ക്.
അക്ഷരം പറഞ്ഞോട്.
താ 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 എന്ന്.
താമരക്കുരുവിക്ക് തത്തമ്മയിട്, തങ്കക്കിനാവിന് കമ്മലിട്, അരമനക്കൊലുസിൽ ഏലസിട്, സ്വർണ്ണക്കലണിയണ സൂര്യനിട്, വരുന്നുണ്ടേ വിമാനം കൂട്ടുകൂട്ടാനായി വാരാനാ വാരാനാ.
അങ്ങനെയല്ല കൂട്ടാനായി അതിനാനാ ബീവി. ഓക്കെ.
ബി ബി ആ
ഏ, ബീവിയോ?
ബാ.
ബി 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 വാ
വായോ?
വാ.
ആ.
മരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു കുഞ്ഞിനെ ഉറങ്ങി.
രാവിന്റെ കൊള്ളില്ല.
അയ്യോ, എനിക്കൊരു പാ- പാട്ട് കിട്ടി.
പഴയ പാട്ടാണോ?
എടാ എടാ, പറ്റ പാടി പാടി ഞാൻ ഇനി പാടാൻ പറ്റൂല, ഔട്ടായി. ഒരു പോയിന്റ് കുറഞ്ഞു. സുജയുടെ ഒരു പോയിന്റ്.
വെട്ടിയിട്ട് വയ്യേച്ചി ആ താമരയുടെ ആ വളഞ്ഞിരിക്കുന്ന സാധനം.
കുറച്ച് മഞ്ഞ അവിടെ കൂട്ടി കൊടുക്കണം.
ആ. എന്നോടെന്നും
ഇഷ്ടമല്ലേ ചൊല്ലൂ, ഇഷ്ടമല്ലേ കൂട്ടുകാരി, കൂട്ടുകാരി, കൂട്ടിനായിനിയും ഞാനും മാത്രമല്ലേ ചൊല്ലൂ, മാത്രമല്ലേ, മിണ്ടുകില്ലേ മതി.
ഇളപ്പാടി പക്ഷിക്കൂട്ടം ചേക്കേറാൻ കൂട്ടിനുള്ളിൽ പറന്നിറങ്ങി,
ഹാ, പറന്നിറങ്ങി മുത്താരം തിങ്കളിൽ
അമൂമ.
നമ്മൾ ആ ഓറഞ്ച് മാത്രമേ മാറിയിട്ടുള്ളൂ.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇത്രയും വലുതായിട്ട് നമ്മൾ വരച്ചില്ലല്ലോ.
നമ്മൾ ഈ ഓറഞ്ച് വരെ ഉള്ളൂ, വെള്ളയും അതും മാറ്റിയിട്ട്.
ഇവിടെ വന്ന് കളിച്ചാൽ മതിയായിരുന്നു തിരുവാതിര.
മക്കളെ, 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 ഇതാണ് നമ്മൾ റൂമിലിട്ടത്.
ഡാ, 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 ഡാ. തിരുവാതിര, യഹിയുടെ തിരുവാതിര.
ആ.
ആ, അയ്യോ
അങ്ങനെ ചവിട്ടി കൂട്ടണം എന്നൊരാഗ്രഹമാണ്.
പൊളിപ്പ് ലാസ്റ്റ്.
വിളിക്കാൻ പറ. വന്നോ?
എടാ, നീ എന്താ ചോദിച്ചേ? പഴം ഇട്ട് നെയ്യ് തന്നില്ല.
പഴം വെച്ചില്ല.
എല്ലാം ചോദിച്ചോണ്ടിരിക്കുകയാണ്, അല്പം പോലും കഴിക്കാതെ.
എല്ലാം തന്നില്ല.
അവള്
പഴം ഇവിടെ ഇരിക്കണേ.
പണം തീർന്നാടാ.
പഴം തീർന്നാ? ഇല്ല, അത് കവറിനകത്താണെന്ന് തോന്നുന്നു.
ഒരു കവറിലായിരുന്നു.
പായസം കുടിക്കുക ചേരക്കുട്ടി.
ഓക്കെ,
നെയ്യ് വന്നില്ല.
അവളെ കറക്റ്റ് കസേര കളി അവള് ജനിച്ചല്ലേ.
അവളെ ഉറക്കി കിടത്തണം. നമുക്ക് കുറച്ച് നെയ്യ് കലക്കി കൊടു.
ഞാനത് നമ്മളൊരു പകുതിയാക്കിയിട്ടുണ്ട്. മാമ കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങിക്കോളും. ധനലക്ഷ്മിയും കൂടെ ഉറക്കണം.
നെയ്യ് ഓട്ടോമാറ്റിക്കലി നെയ്യ് കഴിക്കുമ്പോ ഉറങ്ങും.
സദ്യ കഴിക്കുമ്പോഴേ
ആ, ഇത്
ആ, ഞാൻ പറഞ്ഞു സൂചി ചേച്ചിയുടെ അടുത്ത് ഇരിക്കേ.
ഏ
സ്ട്രിക്റ്റായിട്ട് നല്ല മോർണിംഗ് കൊടുത്തോണ്ട്.
ചില നേരം കാണുന്ന അവന്റെ സ്കൂളിൽ പോയിട്ട് ഈ വീട്ടിൽ നിന്ന് വെളിയിൽ പോലും ഇറക്കാൻ പറ്റില്ല.
സാരി ഗമ. കൊച്ചു സാരിഗമ പഠിക്കും.
അറിയാൻ പറ്റും, പക്ഷെ autism അറിയാൻ പറ്റില്ല. അത് ജനിച്ച് കഴിയുമ്പോഴേ ഡിലേ ആവുള്ളൂ എല്ലാം. കമ്മ്യൂണിക്കേഷൻ, ഐ കോണ്ടാക്ട് എല്ലാം.
എല്ലാ ഡിലേ ഉണ്ടാവും.
ചില പിള്ളേർക്ക് രണ്ട് മൂന്ന് വയസ്സിൽ ഒരു പ്രശ്നം കാണില്ല, നല്ല ഐ കോണ്ടാക്ട്.
ഇനി ഇരയിടാൻ ആരുമില്ല.
അത് അവിടുത്തെ കുഞ്ഞു വരുമ്പോ
ഓക്കെ,
ഇത് ആന്റിക്ക് കൊടുത്തത് ഗിഫ്റ്റ്,
ക്ലിപ്പും മിഠായി.
ഗിഫ്റ്റാണേ.
ഗിഫ്റ്റാണ്. ഇതെന്തോന്നടേ, ഓണം കഴിഞ്ഞതിൻ്റെ ചേല് കാണാനുണ്ട്.
ആ, ഒന്ന് ഒന്ന്
വേണ്ട വേണ്ട, അവനുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ഒരുപാട് ഇരിക്കണം.
Happy Onam. Happy Onam.
Happy Onam. ഞാൻ കയ്യിലെല്ലാം ഹലോ പാവം,
എന്നിട്ട് എണീക്കാൻ വയ്യാതെ കണ്ണ് നിറഞ്ഞിരിക്കുകയാണ്. ഹാപ്പി ഓണം.
ചിലപ്പോ ഊരിട്ട് എണീക്കാൻ.